ഹമാസിന്റെ ഇപ്പോഴത്തെ തലവനും അന്തരിച്ച നേതാവ് യാഹ്യ സിൻവറിന്റെ ഇളയ സഹോദരനുമായ മുഹമ്മദ് സിൻവാറിനെ വധിച്ചതായി ഇസ്രായേൽ പ്രധാനമന്ത്രി അറിയിച്ചു. ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ സിൻവാർ കൊല്ലപ്പെട്ടെന്ന് ഇന്നലെയാണ് ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപനം നടത്തിയത്. നേരത്തെ മെയ് പതിനാലിന് ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ഒരു വ്യോമാക്രമണത്തിൽ മുഹമ്മദ് സിൻവാറിന് മാരകമായി പരിക്കേറ്റിരുന്നതായുള്ള വിവരം പുറത്തു വന്നിരുന്നു. എന്നാൽ ഇയാൾ മരിച്ചുവോ ഇല്ലയോ എന്ന് ഉറപ്പിക്കാനാവാത്ത സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ മുഹമ്മദ് സിൻവാർ മരിച്ചതായി കൃത്യമായ വിവരം ലഭിച്ചതായി ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സും പറയുന്നു. കഴിഞ്ഞ രണ്ട് ദിവസമായി ഹമാസിന്റെ പൂർണ്ണമായ പരാജയത്തിലേക്കുള്ള നിർണായകമായ പോരാട്ടത്തിലായിരുന്നു നമ്മൾ. ഇപ്പോൾ മുഹമ്മദ് സിൻവാറിനെ ഇല്ലാതാക്കിയിരിക്കുന്നു. Ismail Haniyeh, Muhammad Deif, Yahya Sinwar, ഇപ്പോൾ മുഹമ്മദ് സിൻവാർ, ഇവരെയെല്ലാം നമ്മൾ ഇസ്രായേൽ എന്ന രാജ്യം ഇല്ലാതാക്കിയിരിക്കുന്നു. ഇതാണ് ഇസ്രായേൽ നിയമസഭയിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. ഗാസയിൽ ഹമാസിന്റെ നേതൃനിരയിൽ ബാക്കിയുണ്ടായിരുന്ന അവസാന നേതാവായിരുന്നു മുഹമ്മദ് സിൻവാർ. ഭൂമിക്കടിയിൽ സജ്ജീകരിച്ചിരുന്ന ഒരു പ്രത്യേക ഇടത്തിലായിരുന്നു മുഹമ്മദ് സിൻവാർ ഉണ്ടായിരുന്നത്. ഹമാസ് യുദ്ധം നിയന്ത്രിക്കുന്നതിനായി സർവ്വ സജ്ജീകരണങ്ങളും ഒരുക്കിയിരുന്ന ഭൂഗർഭ നിലയമായിരുന്നു ഇത്. ഒരു മിന്നൽ ഡ്രോൺ ആക്രമണത്തിലൂടെയാണ് ഇസ്രായേലി സൈന്യം ഈ സ്ഥലം തകർത്ത് കളഞ്ഞത്. ഖാൻ യൂനിസിലെ യൂറോപ്യൻ ഹോസ്പിറ്റലിന്റെ അടിയിലാണ് ഹമാസുകാർ ഈ ഭൂഗർഭ നിലയം ഉണ്ടാക്കിയിരുന്നത്. ആശുപത്രിയുടെ അടിയിൽ നിന്ന് പ്രത്യേകം നിർമ്മിച്ച ഒരു തുരങ്ക പാതയിലൂടെയാണ് ഹമാസിന്റെ ഈ കേന്ദ്രത്തിലേക്ക് പോകുന്നത്. ഈ സ്ഥലം തകർക്കുന്നതിന്റെ വീഡിയോ ഇസ്രായേലി സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. തുരങ്കപാതയുടെയും മറ്റും ദൃശ്യങ്ങൾ ഇസ്രായേലി സൈന്യം പുറത്തുവിട്ട വീഡിയോയിൽ വ്യക്തമായി കാണാനും കഴിയും. ആശുപത്രിയുടെ അണ്ടർഗ്രൗണ്ട് സൗകര്യങ്ങൾ ഹമാസ് ഉപയോഗിക്കുന്നുണ്ടെന്ന് വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ആശുപത്രി ലക്ഷ്യമിട്ട് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. സിൻവാറിന്റെ സഹായികളായ പത്ത് പേരും ഇക്കൂട്ടത്തിൽ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. നേരത്തെ ഇസ്രായേൽ സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട മുൻ ഹമാസ് മേധാവി യാഹ്യ സിൻവാറിന്റെ സഹോദരനാണ് കൊല്ലപ്പെട്ട മുഹമ്മദ് സിൻവാർ. ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ കൂടിയായിരുന്നു യാഹ്യ സിൻവാർ. ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെട്ട ആക്രമണത്തിന് പിന്നാലെയാണ് ഗാസയിൽ ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയത്. ഹമാസ് തലവനായിരുന്ന ഇസ്മയിൽ ഹനിയ ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടതിന് പിന്നാലെയായിരുന്നു യാഹ്യ ഹമാസിന്റെ തലപ്പത്തേക്ക് എത്തുന്നത്. അതേസമയം മുഹമ്മദ് സിൻവാറിന്റെ പിൻഗാമിയാകാൻ സാധ്യതയുള്ള മുഹമ്മദ് ഷബാനഹ് എന്ന നേതാവും ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്ന് അഭ്യൂഹങ്ങളുണ്ട്. ഇക്കാര്യം ഇസ്രയേൽ സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ ഇസ്രയേൽ ഡ്രോൺ ആക്രമണ സമയത്ത് സിൻവറിനൊപ്പം ഷബനാഹും ഉണ്ടായിരുന്നു എന്നാണ് ഇസ്രായേൽ വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ മുഹമ്മദ് സിൻവാറോ ഷബനാഹോ കൊല്ലപ്പെട്ടെന്ന് ഹമാസ് ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടുമില്ല.